ഇത് ജനാധിപത്യ യുഗമാണ്, ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. സ്വാഭാവികമായിട്ടും ഇവിടെ ജനങ്ങൾക്കാണ് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള ജനങ്ങളുടെ 130 കോടി ജനങ്ങളുടെ അധികാരം ഉള്ള സ്ഥലമാണ്. അവിടെ നമ്മൾക്കെല്ലാം ഈ അത്രയും ജനങ്ങൾക്ക് നമുക്കെല്ലാവർക്കും പോയിട്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ നമ്മളുടെ പ്രതിനിധികളായിട്ട് നമ്മുടെ സേവകരായിട്ട് നിശ്ചയിച്ച ആളുകളാണ് ഈ മന്ത്രിമാരാണെങ്കിലും MLA-മാരാണെങ്കിലും MP-മാരാണെങ്കിലും അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ തുടങ്ങിയിട്ടുള്ള എല്ലാ ആളുകളും നമ്മളുടെ പ്രതിനിധികളാണ്, ജനങ്ങളുടെ പ്രതിനിധികളാണെന്നുള്ള ബോധം ഇപ്പോഴത്തെ ഈ ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്കും ഇല്ല എന്ന് പറയുന്നതാണ് ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന കാര്യം. പണ്ട് രാജാധിപത്യത്തിൽ രാജാവിന്റെ കീഴിൽ രാജാവിന്റെ പ്രജകൾ എന്നാണ് പറയുക. ജനാധിപത്യത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രജകൾ എന്നോ മുഖ്യമന്ത്രിയുടെ പ്രജകൾ എന്നോ മന്ത്രിമാരുടെ പ്രജകൾ എന്നോ പറയാൻ പാടില്ല. ആ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള വാക്കാണ്. അപ്പോ രാജാധിപത്യത്തിലോ ഏകാധിപത്യത്തിലോ ഒക്കെ ഉണ്ടാവുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിന്റെ പിന്തുടർച്ചയായിട്ട് നമ്മൾ പോവുക എന്ന് പറയുന്നതിന് തെറ്റാണ്. അപ്പൊ നമ്മൾ നോക്കുക, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി ഒരിക്കൽ പോലും അക്കാലത്ത് അദ്ദേഹം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് എഴുതിയിരുന്ന കത്തുകൾ പോലും, അതായത് തന്നെ ജയിലിലടച്ച അക്കാലത്തെ പൂർണ്ണമായ അധികാരമുണ്ടായിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിൽ പോലും മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഡിയർ ഫ്രണ്ട്. ഇതിനപ്പുറത്തേക്കൊന്നും വെച്ചിരുന്നില്ല. ഡിയർ ഫ്രണ്ട് എന്ന് ഇപ്പൊ അന്നത്തെ ഭരണാധികാരിയെ വിളിക്കാനുള്ള ഒരു ജയിലിൽ കഴിയുന്ന ആൾ, തടവ് പുള്ളിയുടെ അവകാശവും അധികാരവും ഗാന്ധിജി ഉപയോഗിച്ചിരുന്നു. ഗാന്ധിജിയെ ഞാനിപ്പം മഹാത്മജി എന്ന് പറഞ്ഞു. ഗാന്ധിജിയെ ഒരിക്കൽ പോലെ വളരെ അപൂർവമായ ഘട്ടത്തിൽ മാത്രമാണ് മഹാത്മാ എന്ന വാക്ക്, അതും ശരിയായ രൂപത്തിൽ പോലുമല്ല അംബേദ്കർ വിളിച്ചിരുന്നത്. അവിടെയൊക്കെ മിസ്റ്റർ ഗാന്ധി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിൽ നമ്മളെല്ലാ ആളുകളും തുല്യരാണ്, ജനങ്ങളുടെ ആധിപത്യമാണ്, ജനങ്ങളാണ് ഇത് ഈ ഭരണമുള്ളത്. അങ്ങനെയുള്ള ജനാധിപത്യത്തിന്റെ നിർവചനം തന്നെ അതാണല്ലോ. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് ഈ ജനാധിപത്യം എന്ന് പറയുന്നത്. അവിടെ ജനാധിപത്യം ഈ നമ്മൾ തെരഞ്ഞെടുക്കുന്ന നമ്മുടെ ദാസന്മാർ, അവര് നമ്മളോട് ഞങ്ങളെ ബഹുമാനിക്കണം, ഞങ്ങളെ പിന്നെ ബഹു എന്ന് ചേർത്ത് വിളിക്കണം, ഇനി റാൻ എന്ന് മൂളണവരുടെ മുമ്പിൽ എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള, ശരിക്കും സഭ്യതയുടെ അതിർവരമ്പ് വിട്ടുകൊണ്ടാണ് അതിനെക്കുറിച്ച് പരാമർശിക്കേണ്ടത്. ഞാനതിന് പോകുന്നില്ല. ശരിക്കും പപ്പേട്ടൻ പറഞ്ഞുള്ള വിമർശനം അതൊരു സറ്റയറിന്റെ രൂപത്തിലാണെങ്കിൽ പോലും കടുത്ത വിമർശനമാണ്. നമ്മൾ ഒരിക്കൽ പോലും ഒരു ഈ ഭരണപരിഷ്കാര കമ്മിറ്റികളൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ഇവിടെ ഒരു മന്ത്രിയെയും നമ്മൾ ബഹുമാനിക്കേണ്ടതില്ല. മന്ത്രിമാർ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് വേണ്ടി ഭരിക്കാൻ നിയോഗിക്കപ്പെട്ട ആളുകളാണ്. അവരവരുടെ തന്നിഷ്ടപ്രകാരം പോലും ഭരിക്കരുത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗം കേട്ടു, മോദിയുടെ ഉറപ്പാണെന്ന്. എന്ത് മോദിയുടെ ഉറപ്പൊന്നുമില്ല. അപ്പൊ ഇത് ഇവിടെ ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഭരിക്കുന്ന ആളുകൾ അവർ ഉറപ്പ് നൽകേണ്ട. അവിടെ ഭരണഘടന അനുസരിച്ച് അവർ ഭരിച്ചാലും മതി. അവർക്ക് നിയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിർവഹിച്ചാൽ മതി. ഇത് പപ്പേട്ടൻ മാത്രമല്ല, ഞാനിപ്പോ ഇവിടെ പറയുന്ന എൻ്റെ മനസ്സിലുള്ള എല്ലാ രോഷവും വളരെ മാന്യമായ വാക്കുകളിലാണ് പറയുന്നെങ്കിൽ പോലും എല്ലാ രോഷവും വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഭരണഘടനാ വിരുദ്ധമാണത്, ജനാധിപത്യ വിരുദ്ധമാണത്. ബഹു ഒന്ന് ചേർത്ത് വിളിക്കണം എന്ന് പറയുന്നത് തെറ്റാണ്. മാത്രമല്ല, ഈ ഒരു വ്യക്തി ബഹുമാനം ഏറ്റുവാങ്ങേണ്ടത്, താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ താങ്കളെ ഞാൻ ബഹുമാനിക്കണമെങ്കിൽ അത് എനിക്ക് തോന്നണം, അല്ലെ താങ്കൾ എന്നെ ബഹുമാനിക്കണമെങ്കിൽ താങ്കൾക്ക് തോന്നണം. അങ്ങനെ തോന്നിയിട്ട് ബഹുമാനിക്കുകയാണെങ്കിൽ സ്വാഭാവികമായി നല്ല കാര്യമാണ്. നമ്മൾ ഗാന്ധിജിയെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നല്ല നമ്മൾ പറയാറുള്ളത്. ഒന്നുകിൽ ഗാന്ധിജി എന്ന് പറയും, അതല്ലെങ്കിൽ മഹാത്മാഗാന്ധി പറയും, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിജി എന്ന് പറയും. ഇതൊക്കെ പറയുന്നത് അദ്ദേഹം നമ്മളോട് എന്നെ എല്ലാ ആളുകളും ഇങ്ങനെ വിളിക്കണമെന്ന് പറഞ്ഞില്ല. അദ്ദേഹം ഒരിക്കൽ പോലും ഞാൻ മഹാത്മാവാണ് എന്ന് പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് മറ്റുള്ള ആളുകൾ ചാർത്തിക്കൊടുത്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട്, സൽപ്രവൃത്തി കൊണ്ട് മറ്റുള്ള ആളുകൾ ആദരിച്ച് വിളിച്ച വാക്കുകളാണത്. അതേപോലെയല്ല ഇവിടെ മിക്ക ഭരണാധികാരികളുടെയും, ഞാൻ ആളുകളുടെ പേരൊന്നെടുത്ത് പറയുന്നില്ല, ഇത്രയും കാലത്തെ അനുഭവം വെച്ച് പറഞ്ഞാൽ കട്ടുമുടിച്ച് ഒരു ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ രാഷ്ട്രീയത്തിലേക്ക് വന്ന എത്രയോ ആളുകളെ എനിക്കറിയാം. അവരൊക്കെ പിന്നീട് എത്രമാത്രം കോടീശ്വരന്മാരായിട്ട് മാറിയിരുന്നു എന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ജനങ്ങളെ സേവിക്കുക പറഞ്ഞാൽ മൊത്തമായിട്ട് വിഴുങ്ങുന്ന സേവനമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ആളുകളൊക്കെ പിന്നീട് ജനം തല എറിഞ്ഞുകൊണ്ട് റാനെന്നും അടിയനെന്നും ഒക്കെ പറയേണ്ട ഒരവസ്ഥ, ബഹു എന്നൊക്കെ ഉൾപ്പെടെയുള്ള വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് നാണക്കേടാണ്, ജനങ്ങൾക്ക് നാണക്കേടാണ്, അവർക്ക് നാണക്കേട്. ഈ വിളി കേൾക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ നാണക്കേട് ഉണ്ടാവില്ലെങ്കിൽ പോലും സത്യത്തിൽ ഇതൊക്കെ നിരോധിക്കേണ്ട കാര്യമാണ്. കോടതി ഭാഷയിൽ പോലും നമ്മൾ വളരെ അനാവശ്യമായ രൂപത്തിലുള്ള വിധേയത്വം കാണിക്കുന്നതിനെതിരെ പല ജഡ്ജിമാർ പോലും പറഞ്ഞിട്ടുണ്ട്. എന്റെയൊക്കെ വ്യക്തിപരമായ അഭിപ്രായം അതിന്റെ ആവശ്യമില്ല. നമ്മൾക്ക് നീതി ലഭ്യമാക്കി തരേണ്ട ആളുകളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുകയല്ല, അവിടെ നീതി നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ട ആളുകളാണവർ. അതേപോലെയാണ് ഇവിടെ റോഡുണ്ടാക്കാനും പിന്നെ ക്രമസമാധാനം നിലനിർത്താനും ഒക്കെ ചില ആളുകൾ നമ്മൾ വെച്ചിട്ട് അത് ഉണ്ടോ എന്ന് നോക്കാനാണ്, അത് അതേ രീതിയിൽ നടപ്പാക്കുന്നുണ്ടോ എന്ന് നോക്കാനാണ്. അതൊന്നും പലപ്പോഴും നടക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നിട്ടും ഈ അനാവശ്യമായ പിന്നെ ഈ ബഹു ചേർത്തിട്ടുള്ള വിളികൾ അതൊക്കെ വളരെ മോശമാണ് എന്ന് വളരെ മാന്യമായ ഭാഷയിൽ പറയുന്നു. മനസ്സിൽ അതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള വാക്കുകൾ തന്നെ എന്റെ ഉള്ളത് എന്ന കാര്യം കൂടി ഞാനിവിടെ ബോധ്യപ്പെടുത്തുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.